ഹായ് ഹലോ, നമ്മുടെ ഇവിടെ ഭയങ്കര കാറ്റാട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഒരു അഞ്ചര അഞ്ചേ മുക്കാലാവാറായി. ഞാനാണെങ്കിൽ കാറ്റായതുകൊണ്ട് നമ്മുടെ കിണറ്റിൻകരയിൽ വന്നിരിക്കുക. ഞാൻ വീട്ടിലാട്ടോ, സോറി. എനിക്കാണെങ്കിൽ സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. അതാ കുറേ നാൾ വീഡിയോ ഒന്നും ഇടാഞ്ഞ്. ഇന്ന് വലിയ ഓക്കെ ആയിട്ടൊന്നും ഇല്ല, വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഈ കാറ്റടിച്ച് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാം എന്നിങ്ങനെ വിചാരിച്ചു. കാറ്റെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, നമ്മുടെ ജനുവരി കാറ്റില്ലേ അതേപോലത്തെ കാറ്റ്, ഭയങ്കര കാറ്റ്, ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര കാറ്റ. നല്ല രസമാ. പക്ഷെ ഇവിടെ വന്നിരുന്നപ്പോ കാറ്റ് കണ്ട് കുറേ ഇങ്ങോട്ടായി, അവിടെ ഇരുന്നപ്പോ അവിടുന്ന് മുന്നോട്ടായിരുന്നു. അപ്പൊ ചാച്ചനാണ് ഇവിടെ അയ്യത്ത് പണിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പൊ നമ്മുടെ മുറ്റത്ത് വെയിലുണ്ട്, നമുക്ക് ഇരിക്കാൻ വയ്യ. എൻ്റെ മുഖത്തിനൊരു ക്ഷീണമുണ്ട്, അത് ഈ വയ്യായികയുടെ ആട്ടോ. ചാച്ചൻ കരിയില വാരൽ അങ്ങനെ ഇങ്ങനെയുള്ള പണികളാട്ടോ. നമ്മുടെ സൂര്യൻ ചേട്ടൻ അസ്തമിക്കാൻ പോകുന്നു. കണ്ടോ, മേഘമൊക്കെ കൂടി എന്ത് രസമാണ് ആകാശം കാണാന്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഞാനിങ്ങനെ നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ പോയിട്ട്, അന്ന് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ ഷീറ്റ് ഇട്ടിട്ടില്ല, ആകാശം നോക്കി കിടക്കും, മേഘം ഇങ്ങനെ നീങ്ങുന്നത്, എൻ്റെ മനസ്സിനൊരു സമാധാനം. അന്ന് പിന്നെ വലിയ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല, ലൈഫ് സ്മൂത്തായിട്ടല്ലേ പൊയ്ക്കൊണ്ടിരുന്നത്. ആകെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നാളെ പഠിക്കാനുള്ള പഠിച്ചുകൊണ്ട് ചെല്ലുക, ഹോംവർക്ക് എഴുതുക, അതൊക്കെയേ ഉള്ളൂ. എങ്കിലും ആകാശം നോക്കി കിടക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അത് എൻ്റെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. ഈ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന്, ഇല്ലേ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്ന് ഉടനെ ആകാശത്ത് പോയി ഇങ്ങനെ ആകാശം നോക്കി കിടക്കുന്നത്. നമ്മുടെ പുളിമരം ഭയങ്കര രസമാട്ടോ വൈകിട്ട് ഇങ്ങനെ ഇരിക്കാൻ. ആ കാറ്റ് കണ്ടോ, രണ്ട് ദിവസം കൊണ്ട് മഴ തോന്നി നിൽക്കുവാണേ. നമ്മുടെ അയ്യൻ കിടക്കുന്ന കോലം കണ്ടോ. ഇനി ഇതെല്ലാം മാറ്റി ഒരു ദിവസം വൃത്തിയാക്കണം. നമ്മുടെ വിറകൊക്കെ ഏകദേശം ഉണങ്ങി കേട്ടോ. വിറകല്ല, ഉണങ്ങിയെന്നൊന്നുമില്ല, ഇല കൊഴിയാൻ തുടങ്ങി, അത്രേ ഉള്ളൂ. ഇന്നലത്തെ വ്ളോഗ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തി പറ്റിയില്ല. ഇതാണെങ്കിൽ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൽ പിടിച്ച ആദ്യത്തെ പാഷൻ ഫ്രൂട്ടാട്ടോ. ഏ ആ ചാച്ചൻ ഇവിടെ കെട്ടുനാര് കയറുക. അപ്പോൾ ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ട് മൂന്നെണ്ണം നമ്മൾ പറിച്ചായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ പാഷൻ ഫ്രൂട്ട് പിടിക്കുന്നത്. പിന്നെ റംബൂട്ടാൻ, നമ്മുടെ റംബൂട്ടാനൊക്കെ കിളികൾ വന്ന് കൊത്തുക. നമ്മളാ അവർ കൊത്തിക്കോട്ടെ, ഇനി ബാക്കിയെല്ലാം അവർ തിന്നോട്ടെ എന്ന് വിചാരിച്ചേ. രാവിലെ ത്രീ ഡേയ്സ് ആയിട്ട് നല്ല വെയിലുണ്ടേ നമ്മുടെ ഇവിടെ. അപ്പം ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇന്നലെ ഈ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏ ആ മോട്ടർ ഇട്ടേക്കോട്ടെ, ഷട്ടിന്ന് നിറയും, ചാച്ച നിർത്തിയേരേന്ന് പറഞ്ഞതാ.
അപ്പോൾ നമ്മൾ മോട്ടറൊക്കെ നിർത്തി. നമുക്ക് രാവിലത്തെ വിശേഷമൊക്കെ കാണിക്കാം കേട്ടോ. അമ്മ വായനയ്ക്ക് പോയി. അമ്മയ്ക്ക് കോന്നിയില്ല വായന. അമ്മ രാവിലെ എല്ലാം വെച്ചിട്ടാണ് പോയത്. കാരണം അമ്മയ്ക്ക് ചോറ് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ ഞാൻ എല്ലാം വെക്കണമായിരുന്നു. അതുകൊണ്ട് അമ്മ നാല് മണിക്ക് എഴുന്നേറ്റ് ചമ്മന്തി അരച്ചു, മെഴുക്ക് പുരട്ടി വെച്ചു, തോരൻ വെച്ചു. അമ്മയ്ക്കും കൊണ്ടുപോകണം. രാവിലെ ദോശ ചുട്ടു. അതുകൊണ്ട് എനിക്ക് എളുപ്പമാട്ടോ. എൻ്റെ ചുണ്ടൊക്കെ ഇങ്ങനെ വരണ്ട് വരണ്ട് പൊട്ടുന്നു. ഞാൻ ഇപ്പം അധികം ലിപ്സ്റ്റിക് ഇടുന്നില്ല, കാരണം എൻ്റെ ചുണ്ട് ഭയങ്കരമായിട്ട് പൊട്ടി കളറൊക്കെ ഇതായി. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്. കസേര ഞാൻ ഇന്നലെ എടുത്ത് വെളിയിലിട്ട് രാത്രി മഴ പെയ്തെന്ന് തോന്നുന്നു. കസേരയിലെല്ലാം വെള്ളമായി. ഉണങ്ങാനും വേണ്ടി എടുത്തിട്ടേ കേട്ടോ. വർഷങ്ങൾ പഴക്കമുള്ള കസേരയാണ്. വർഷം പത്ത് പതിനഞ്ച് വർഷം പഴക്കം കാണും. ഇപ്പം എടുത്ത് വെളിയിലിട്ടേക്കുവാ കസേര. നല്ല വെയിലുണ്ട്. പോന്നതാ കള്ളൻ.
ചെല്ലേ.
ഇവ ഇപ്പൊ കള്ളച്ചെറുക്കനായിട്ട് വന്നേക്കോ, പന്നച്ചെറുക്കൻ.
അതേ. അഞ്ച അഞ്ചേകാല് കഴിഞ്ഞു.
പക്ഷേ അഞ്ചേകാലായെന്ന് പറയത്തില്ല.
ഒരു മൂന്ന് മണിയുടെ ഓവറുണ്ട്. മരം ഉണ്ടാതെ ഇപ്പൊ വിളക്കത്തിക്കാൻ അങ്ങനെ എനിക്ക് ഉം.
ഉം.
ആ ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളിടത്ത് ഇവിടെ അങ്ങനെയൊക്കെ കണക്ക് വാങ്ങി ഒരു പത്ത് മുന്നൂറ് രൂപ വാങ്ങി.
മണിയന്റെ കഴുത്ത് വെപ്പ്. ഞാൻ ഇവിടെ കുളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. ഭയങ്കര വെയിൽ. ഇതൊക്കെ ഞാൻ ഇപ്പൊ ചൊറിഞ്ഞ് ഇതാക്കിയതാ. വെയിൽ കണ്ടോ? നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെയിലടിക്കുന്നത്. അല്ല, ഇപ്പൊ കുറച്ച് ഒരു ഒന്നോ രണ്ടാഴ്ച കൊണ്ട് ഇങ്ങനെ വെയിലടിക്കുന്നുണ്ട് നമ്മുടെ ഇങ്ങ് വരെ. ഇനിയിപ്പോൾ വെയിലത്ത് ഇങ്ങനെ ഇരിക്കും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെയിലടിച്ചതേ മഴ മഴ പെയ്തിട്ടുണ്ട് എന്ന് പോലും നമുക്ക് തോന്നത്തില്ല. അപ്പം അമ്മ വായനയൊക്കെ കഴിഞ്ഞ് വന്ന് ചാച്ചനും മണിയനും വെറ്റക്കൊടി പോയി. അതൊക്കെയാണ് നമ്മളെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് ചേന പുഴുങ്ങും. ആ ചേന ചൊറിഞ്ഞാലോ അമ്മേ? അമ്മേ നിങ്ങൾ കാണുന്നുണ്ടോ? അകത്ത് നിപ്പുണ്ട്. ഇവിടെ കിഴക്കേ ഒരു വീടുണ്ട് കേട്ടോ. അവിടെ ഒരു പൂച്ചയുണ്ട്. അതിനെ കൊണ്ട് ഭയങ്കര ശല്യം എന്ന് വെച്ചാൽ അത് മണിയനെ എവിടെ കണ്ടാലും എടുത്തിട്ട് കടിച്ച് ഉപദ്രവിക്കുക. ഇപ്പം മണിയനെ പുറത്ത് വിട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ ഒച്ച വെക്കുന്ന സൗണ്ട് കേട്ട് പോയി നോക്കിയപ്പോഴത്തേക്കും പൂച്ച അവനെ എടുത്തിട്ട് കടിക്കുന്നു. പിന്നെ കഷ്ടം, ഞാനും ഓടി. ഓ ചേച്ചിയാ മോനെ. അച്ഛനും ഓടി, എല്ലാവരും കൂടെ ഓടി ചെന്ന് അങ്ങനെ അതിനെ ഓടിച്ച്. പക്ഷേ അവൻ്റെ കാലെന്തോ ഉളുക്കി കേട്ടോ. കാലിന് ഭയങ്കര വേദന. അവൻ മുടന്തി മുടന്തി നടക്കുന്നു. അവൻ്റെ കാലിൻ്റെ അവിടെ അത് മുറിച്ച് ഇന്നാൾക്ക് ഇവനെ കടിച്ച് പറിച്ച് മുറിച്ച് നമ്മൾ മരുന്നെല്ലാം ഇട്ടൊന്ന് ഉണക്കി റെഡിയാ. കൊച്ചിനെ എവിടെ വെച്ച് കണ്ടാലും അത് ഉപദ്രവിക്കും. പിന്നെ പേടിച്ച് വന്ന് ഇവിടെ കിടക്കും കേട്ടോ. ഞാൻ വന്നപ്പോൾ അവൻ പേടിച്ചതാന്ന് പറഞ്ഞ്. ഭയങ്കര ശല്യം ആ പൂച്ചയും കൊണ്ട്. ഒരു നശിച്ച പൂച്ചയാണ്. മിണ്ടാപ്രാണിയാന്നേലും അതിൻ്റെ ഒരു മൈൻഡെന്ന് വെച്ചാൽ ഒരുമാതിരി ക്രൂര മൈൻഡുള്ളൊരു പന്ന പൂച്ച. ഈ പൂച്ച എവിടെ കണ്ടാലും എടുത്തിട്ട് കടിക്കുക. എന്തു മതി, നീ സേച്ചി ഇല്ലേടി, സേച്ചി അച്ഛനും അമ്മയും ഇല്ലേടി നീനിച്ച് അവനെ നമ്മൾ അവന് ഇടി കൊടുക്കും. ഒരു പന്ന പൂച്ച. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെ കാണുന്നേ അങ്ങ് വെറുപ്പാ. അതേപോലെ നമ്മുടെ പൂച്ചയെ എടുത്തിട്ട് ഉപദ്രവിക്കുന്നൊരു പന്ന പൂച്ച. ഇവനാന്നേ ഒന്നും ചെയ്യത്തില്ല.
ഇവനെ കണ്ടാൽ അത് കടിക്കും. അതേപോലെ നമ്മൾ ജനൽ തുറന്നിട്ടേക്കും മണിയനെ കയറി വരാനും ഇറങ്ങിപ്പോവാനും. ഈ പന്നപ്പൂച്ച അതിലേ കയറി വന്നിട്ട് മണിയൻ്റെ ചോറ് കഴിക്കുക, പാല് കുടിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ പണി. ആ ഇതായിരുന്നു നമ്മുടെ വൈകിട്ടത്തെ വിശേഷം. പേടിച്ചു പോയി, അവനെ എടുത്തിട്ടങ്ങ് കടിക്കുമായിരുന്നു. അച്ഛൻ അതിലേ ഓടി, ഞാൻ ഇതിലേ ഇറങ്ങി ഓടി. എന്നിട്ട് ശൂശൂന്നാക്കിയിട്ട് ഞാൻ കല്ല് പറക്കി എറിഞ്ഞു. അപ്പോഴത്തേക്ക് മണിയൻ ഇങ്ങോട്ട് ഓടി, ഇതതിൻ്റെ പുറകെ ഓടാൻ നിൽക്കും. അപ്പോഴത്തേക്ക് ഓടിച്ചതിനെ. ഭയങ്കര ശല്യം ആ പൂച്ച. ആ പൂച്ചയെ എല്ലാ പൂച്ചയും എടുത്തിട്ട് കടിക്കുന്നൊരു ശല്യം പിടിച്ച പൂച്ച.